അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വൈറലാവണം, അതിനിപ്പോൾ എന്താ ചെയ്യുക? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് പല ആളുകൾക്കും പല ഐഡിയയും മനസ്സിൽ വരുന്നത്. എൻ്റെ ഭാര്യ ഉപയോഗിച്ച് ഒന്ന് വൈറലാവാം. ഭാര്യയെ പുറത്തിറക്കുന്നു എന്ന് പറഞ്ഞാൽ ക്യാമറക്ക് മുമ്പിലേക്ക് കൊണ്ടുവരുന്നു. ഭാര്യയെ കൊണ്ട് അവിടെ നിന്ന് അങ്ങോട്ടുള്ള എല്ലാവിധ വ്ളോഗുകളും അവളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു. യൂട്യൂബിനെ, ഫേസ്ബുക്കിനെ, ഇൻസ്റ്റാഗ്രാമിനെ, എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിനെയും പെണ്ണുങ്ങളെ കൊണ്ട്, സ്ത്രീകളെ കൊണ്ട് വൈറലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇതാണ് നമ്മൾ ഇപ്പോൾ കണ്ടുവരുന്ന ട്രെൻഡ്. ആദ്യം പുരുഷന്മാരൊന്ന് സോഷ്യൽ മീഡിയയിലൂടെ അക്കൗണ്ട് ഉണ്ടാക്കി ഒന്ന് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കും. അത് വല്ലാതെ ക്ലച്ച് പിടിക്കുന്നില്ല എന്ന് കാണുമ്പോൾ പിന്നെ കാണുന്ന ഒരു ഐഡിയയാണ് ഭാര്യന്മാരെ രംഗത്തിറക്കുക. ഇത് നമ്മൾ പ്രത്യേകിച്ച് മുസ്ലിങ്ങളായ ആളുകൾ, മുസ്ലിമാണെന്ന് പേര് പറയുന്ന ആളുകൾ ചെയ്യുമ്പോൾ അതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. എത്ര ആളുകളാ ഭാര്യയ്ക്ക് ഗർഭമുണ്ടാകുന്നത് മുതൽ എന്ന് പറഞ്ഞാൽ ഗർഭം ഉണ്ടാകുന്ന ടെസ്റ്റ് നടത്തി അതിൻ്റെ റിസൾട്ട് വരെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ട് അവിടുന്ന് അങ്ങോട്ട് നടക്കുന്ന ഓരോ മൊമെൻറ്റുകളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെച്ചുകൊണ്ട് അതിലൂടെ നടക്കുന്ന അവർ തമ്മിൽ നടക്കുന്ന ഓരോ സ്നേഹപ്രകടനങ്ങളും എന്ന് വെച്ചാൽ രഹസ്യമായി നടക്കുന്ന രഹസ്യ കാര്യങ്ങളും വരെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്ന ഒരു കാലം. നമ്മുടെ കുട്ടികൾക്ക് പ്രായമെത്തി എന്ന് തെളിയിക്കുന്ന കാര്യങ്ങൾ നടക്കുമ്പോൾ അതിന് പ്രത്യേക പാർട്ടികൾ നടത്തിക്കൊണ്ട് അതും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്ന ഒരു കാലം. എവിടെയെത്തി നമ്മുടെ മുസ്ലിങ്ങളായ നമ്മുടെ അവസ്ഥ? ഇന്ത്യ രാജ്യത്ത് ആർക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് യാതൊരു വിരോധവും ഇല്ല. അതിന് അവർക്കതിന് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ മുസ്ലിങ്ങളായ നമുക്ക് അത് യോജിച്ചതാണോ? ഒരു വേള നമ്മളൊക്കെ ചിന്തിക്കേണ്ടതുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ മരിച്ചു പോകും എന്ന ചിന്ത ഇല്ലാത്ത ഒരവസ്ഥാവിശേഷത്തിലേക്ക് നമ്മുടെ സമൂഹം എത്തി എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. എങ്ങനെയെങ്കിലും വൈറലാവണം, എങ്ങനെയെങ്കിലും എൻ്റെ യൂട്യൂബ് ചാനലിനെ അല്ലെങ്കിൽ ഫേസ്ബുക്കിനെ മറ്റുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെ റീച്ചാക്കണം. ഇതാണ് ഓരോരുത്തരുടെയും ഉദ്ദേശം. അത് ഹറാമ് ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല, നല്ല കാര്യങ്ങൾ ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല, എങ്ങനെയെങ്കിലും സോഷ്യൽ മീഡിയ വൈറലാക്കണം, ഇതാണ് ഉദ്ദേശം. അതിന് എന്ത് കോപ്രായങ്ങൾ കാട്ടുവാനും നമ്മുടെ സമൂഹം തയ്യാറാണ്.
ഔറത്ത് മറക്കാത്ത രീതിയിൽ ഒരുപാട് കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടി സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വരുന്നു. ഇതിനെതിരെ ഏതെങ്കിലും ഒരു ഉസ്താദ് പ്രസംഗിച്ചാൽ അല്ലെങ്കിൽ വീഡിയോ ഇട്ടാൽ അതിനെ ട്രോളുവാനും അവർക്കെതിരെ വീഡിയോ ചെയ്യുവാനും അവർക്കെതിരെ ഒരുപാട് കുപ്രചരണങ്ങൾ നടത്തുവാനും നമ്മുടെ സമുദായം പിന്നോട്ടില്ല. ഇടയായി ഒരു സഹോദരൻ തൻ്റെ ഭാര്യയ്ക്ക് ഗർഭമുണ്ടായി ടെസ്റ്റ് നടത്തി അത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചപ്പോൾ അതിനൊരു ഉപദേശം എന്ന നിലക്കൊരു ഉസ്താദ് അത് തെറ്റാണ് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ആ ഉസ്താദിനെ എതിർക്കുകയാണ്. എന്നിട്ട് അത് മാത്രമല്ല, പരിശുദ്ധമായ ദീനിൽ ഇസ്ലാമിനെ പോലും അവർ എതിർത്തുകൊണ്ടിരിക്കുകയാണ്. മുമ്പുള്ള ആളുകളൊക്കെ TV എതിർത്തിരുന്നു, TV കാണാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു. എന്നിട്ട് ഈ TV കാണാൻ പാടില്ല എന്ന് പറയുന്നത് ഞാൻ കേൾക്കുന്നത് TV-യിലൂടെയാണ്. ഈ ഉസ്താദുമാരൊക്കെ TV-യിലൂടെയല്ലേ പുറത്തു വരുന്നത്, ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് എന്നൊക്കെ ന്യായീകരണത്തോടുകൂടെ പറയുന്ന ഒരു രംഗം. മുമ്പുള്ള കാലങ്ങളിൽ TV-യിലൂടെ നമുക്ക് ചാനലുകൾ ചേഞ്ച് ചെയ്തുകൊണ്ട് നമുക്ക് ആവശ്യമുള്ളത് കാണാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നില്ല. എന്താണോ അതിൽ വരുന്നത് അത് കാണുക എന്നല്ലാതെ മറ്റൊന്ന് കാണുവാൻ നമുക്ക് അത് മാറ്റുവാനും സാധ്യമല്ലായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല. നമുക്ക് ഇഷ്ടമുള്ളത് വാർത്തയാണെങ്കിൽ വാർത്ത, വഅളാണെങ്കിൽ വഅള്, മറ്റുള്ള നമുക്ക് അറിവ് നുകരുന്ന രീതിയിലുള്ള എന്തെങ്കിലും പഠനാർഹമായ കാര്യങ്ങളാണെങ്കിൽ അത് എന്തും നമുക്ക് അതിലൂടെ കാണാനുള്ള അവസരങ്ങളുണ്ട്. മുമ്പത്തെ പോലെയല്ല. അന്ന് അങ്ങനെയുള്ളൊരു ചുറ്റുപാടായത് കാരണം തന്നെ ഒരുപാട് മോശമായ കാര്യങ്ങൾ അതിലൂടെ വരുന്നതും അത് ഇരുന്ന് കാണേണ്ട നിർബന്ധമായ ഒരവസ്ഥ. എന്ന് മുമ്പ് ഈ TV-യിലൂടെ ചീത്ത വരുമ്പോൾ ആ ചീത്തയും നമ്മൾ കാണണം, നല്ലത് വരുമ്പോൾ നല്ലതും നമ്മൾ കാണണം. അപ്പൊ ഈ ചീത്ത അതിലൂടെ വരുന്നത് കൊണ്ട് തന്നെയാണ് അന്നത്തെ ഉസ്താദുമാർ അത് കാണാൻ പാടില്ല എന്ന് പറയാൻ കാരണം. ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ലല്ലോ അവസ്ഥ. അപ്പോൾ അതിനെയും എതിർക്കുന്ന ഒരു ചുറ്റുപാടിലേക്കെത്തി, ഇസ്ലാമിനെ എതിർക്കുന്ന ചുറ്റുപാടിലേക്കെത്തി, ഉസ്താദുമാരെ എതിർക്കുന്ന ചുറ്റുപാടിലേക്കെത്തി. ആരെങ്കിലും ഒരു തെറ്റ് ചെയ്യുമ്പോൾ അത് ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോൾ അതിനെ ധിക്കരിച്ചുകൊണ്ട്, അതിനെ എതിർത്തുകൊണ്ട്, പരിശുദ്ധമായ ഇസ്ലാമിനെ വരെ എതിർത്തുകൊണ്ട് രംഗത്തിറങ്ങുകയാണോ നമ്മൾ? നമ്മളൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി എന്ത് സമ്പാദിക്കുവാനാ? ഇങ്ങനെ വൈറലാകാൻ എന്തിനാണ് നമ്മളൊക്കെ ഇത്രത്തോളം കോപ്രായങ്ങൾ കാട്ടിക്കൊണ്ട് ഹറാമായ പല കാര്യങ്ങളും ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ വരുന്നത്? നമുക്ക് ഇൽമുകൾ, അറിവുകൾ എന്തെങ്കിലും പഠിപ്പിക്കാനുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കാം. ആളുകൾ കാണട്ടെ, അറിവുകൾ അവർ പഠിക്കട്ടെ. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ അത് നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുക. അറിയാത്ത ആളുകൾ അത് കണ്ടുകൊണ്ട് അവരും ആ അറിവ് പഠിക്കട്ടെ. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മളെ ഭാര്യമാരെ രംഗത്തിറക്കിക്കൊണ്ട് കോപ്രായങ്ങൾ കാട്ടിക്കൊണ്ട് തെറ്റായ രീതിയിൽ നമ്മൾ ഒരിക്കലും സോഷ്യൽ മീഡിയയെ ഉപയോഗപ്പെടുത്തരുതേ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.